ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളത്ത് സംസ്ഥാന സ്കൂൾ kalolsavam നടക്കുന്ന സമയം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് ഒരു സ്വർണ്ണക്കപ്പ് നൽകിയാലെന്തെന്ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ടി എം ജേക്കബിന് ഒരാലോചന. ഒട്ടും വൈകിയില്ല. വിദ്യാഭ്യാസ വകുപ്പിൽ ആർട്ട് എഡിറ്ററായിരുന്ന ചിറയിൻകീഴ് സ്വദേശി ശ്രീകണ്ഠൻ നായരെ സ്വർണ്ണക്കപ്പിന് രൂപം വരയ്ക്കാൻ ഏൽപ്പിച്ചു. അറിവ്, കല, സൗന്ദര്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന പുസ്തകം, കൈമുദ്ര, ശംഖ് എന്നിവ ചേർത്ത് രൂപം വരഞ്ഞ് ശ്രീകണ്ഠൻ നായർ ആ ജോലി ഭംഗിയായി ചെയ്തു.
ശംഖ് നാദത്തിൻ്റെയാണ് സൗന്ദര്യം, പുസ്തകം വിദ്യയുടെയാണ്, കൈ മുദ്ര കാണിക്കണമെങ്കിലും കൈ വേണം. ഈശ്വരാധീനം കൊണ്ട് എൻ്റെ ഗുരുത്വം കൊണ്ട് ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് ആ കപ്പ് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നത്.
കപ്പ് നിർമ്മിക്കാൻ സ്വർണം കൂടെ സ്വരൂപിച്ചതോടെ ഇന്ന് കാണുന്ന നൂറ്റി പതിനേഴര പവന്റെ സ്വർണ്ണശോഭയോടെ കലോത്സവ കപ്പ് വിജയികളുടെ കയ്യിലെത്തി തുടങ്ങി. അന്നുമുതൽ എല്ലാ കലോത്സവങ്ങളിലും താൻ വരച്ചിട്ട രൂപം പ്രതിഭകൾ നെഞ്ചേറ്റുന്നത് കാണാൻ ശ്രീകണ്ഠൻ നായരെത്തും. കലോത്സവ കപ്പിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ച കഴിഞ്ഞ കലോത്സവത്തിൽ സർക്കാർ ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായരെ ആദരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുന്നതിനാൽ ഇത്തവണ മലപ്പുറത്തെത്താനാവില്ലെന്ന സങ്കടമുണ്ട് ഇദ്ദേഹത്തിന്. എന്നിരുന്നാലും ടെലിവിഷൻ ചാനലിലൂടെ കലാപ്രതിഭകൾ സ്വർണ്ണക്കപ്പേന്തുന്നത് തത്സമയം കാണാമെന്ന ആശ്വാസത്തിലാണ് കലാകേരളത്തിന്റെ അഭിമാനമുദ്രയുടെ ശില്പി. ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം നദീർ അജ്മൽ, തിരുവനന്തപുരം, ഇന്ത്യാവിഷൻ.